ഹലോ ഗൈസ്, GOLD അതിന്റെ ഓൾ ടൈം ഹൈ ആയ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? അറിയാത്തവരുണ്ടോ? എങ്കിൽ GOLD ഇപ്പൊ അതിന്റെ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. ഇതിനെന്താണ് റീസൺ? റീസൺ ഇമോഷൻസ് തന്നെയാണ്. ലൈക്ക് ഇപ്പൊ വലിയ ബാങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവര് അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, ലൈക്ക് ബോണ്ട്സിലോ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് കിട്ടുന്ന റിട്ടേൺസ് കുറയും. സോ ഒബ്വിയസ്ലി അവരെന്ത് ചെയ്യും? മൂവ് ഓൺ ചെയ്യും. സോ അപ്പൊ അവർ കുറച്ചുകൂടെ സേഫും ഹൈ റിട്ടേണബിളും ആയിട്ടുള്ള അവിടേക്ക് പോവും. സോ അങ്ങനെ നോക്കുമ്പോൾ gold is much more better. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. US ഡോളറിന്റെ സ്ട്രെങ്ത്, ലൈക്ക് അതിന്റെ വാല്യൂ കുറയുമ്പോഴും GOLD ബുള്ളാവും. കാരണം ഇങ്ങനെ ഡോളറിന്റെ വാല്യൂ കുറഞ്ഞാല് വേറെ കൺട്രീസിലുള്ളവർ നോക്കുമ്പോൾ ഗോൾഡിനെ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ ബൈ ഓർഡേഴ്സ് വന്നാൽ definitely gold will go up. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? GOLD ഇനിയും മേലോട്ട് പോവോ അതോ താഴോട്ട് പോവോ? Just comment.